പ്രിയപ്പെട്ടവർക്ക് malayolam malayalam എന്ന ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ 10ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗം khalbile nilav എന്ന പാഠഭാഗമാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. KT Muhammad രചിച്ച ഒരു നാടക ഗാനമാണ് khalbile nilav എന്ന് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ഗാനം മലയാള കഥയുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന bhasheer ഇൻ്റെ നോവലായ ബാല്യകാലസഖി എന്ന നോവൽ ഒരു സിനിമയായിട്ട് പുറത്തിറങ്ങിയിരുന്നു. മമ്മൂട്ടിയും ഇഷാ തൽവാറുമെല്ലാം അഭിനയിച്ച ഒരു സിനിമയാണ്. ആ സിനിമയിൽ ഈ ഗാനം ആ സിനിമാ ഗാനമായിട്ട് നിങ്ങൾ കേട്ട് പരിചയമുള്ളതാണ്. നേരിട്ട് തന്നെ ആ കവിതയിലേക്ക് അല്ലെങ്കിൽ ആ സിനിമാ ഗാനത്തിലേക്ക് കടക്കുകയാണ്. KT മുഹമ്മദിൻ്റെ khalbile nilav. ഖൽബ് എന്താണ് എന്നുള്ളത് കുട്ടികൾക്കറിയാലോ. നമ്മുടെ മനസ്സ് അല്ലേ, ഹൃദയം, ചങ്ക്, നമ്മുടെ ചങ്കിനകത്തുള്ള നമ്മുടെ ഹൃദയത്തിനകത്തുള്ള നിലാവ്, വെളിച്ചം എന്താണ് എന്നുള്ളതാണ് ഈ പാഠഭാഗത്തിലൂടെ പരിചയപ്പെടുന്നത്. സ്നേഹമാണ് അല്ലേ? നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ നിലാവ്, ഇരുട്ടത്ത് പ്രകാശം നൽകുന്ന വെളിച്ചം, അത് സ്നേഹമാണ്. മനസ്സിൽ സ്നേഹം നിറഞ്ഞ് തുളുമ്പുന്ന ഒരു ഗാനമാണ് KT Muhammad ഇവിടെ രചിച്ചിട്ടുള്ളത്. ഈ ഗാനം പഠിക്കുന്നതിന് മുമ്പ് ഈ പാട്ടൊന്ന് കേട്ട് ആസ്വദിച്ചതിന് ശേഷം ഇതിനെപ്പറ്റി നമുക്ക് വിശകലനം ചെയ്യാം. ഈ പാഠഭാഗം എനിക്കായിട്ട് ഈ വീഡിയോക്കായിട്ട് ചെയ്തു തന്നിട്ടുള്ളത്, ചൊല്ലി തന്നിട്ടുള്ളത് പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി ശീതൾ ആണ്. അവരുടെ ശബ്ദത്തിൽ നമുക്ക് ഈ പാട്ടൊന്ന് ആസ്വദിച്ച് കേട്ടതിന് ശേഷം പാഠഭാഗത്തെ പറ്റി കൂടുതലായിട്ട് അടുത്തറിയാം.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കരങ്കൊള്ളോളെ, പങ്കരങ്കൊള്ളോളെ, താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, താമസിക്കുന്നോളെ. പൂനിലാവ് വന്ന് പൂവിതരണുണ്ട്, പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ, താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, താമസിക്കുന്നോളെ. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ച് പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ച് പോയി, കൺകൊതിച്ച് പോയി, കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളെ, കല്ലെറിയുന്നോളെ, താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, താമസിക്കുന്നോളെ. അന്നൊരു നാളമ്പിളിമാൻ വമ്പനായി വന്ന്, വമ്പനായി വന്ന്, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്ന് നിന്ന്, അമ്പരന്ന് നിന്ന്, കണ്ണുകളാൽ കൽവുകളിൽ കല്ലെറിയുന്നോളെ, കല്ലെറിയുന്നോളെ, താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, താമസിക്കുന്നോളെ.
എല്ലാവരും ഈ ഗാനം ആസ്വദിച്ചു എന്ന് വിചാരിക്കുന്നു. വളരെ ലളിതമായിട്ട് തന്നെ തൻ്റെ മനസ്സിലെ പ്രണയത്തെ അല്ലെങ്കിൽ തൻ്റെ മനസ്സിലുള്ള തൻ്റെ കാമുകിയുടെ ചിത്രത്തെ വാക്കുകൾ കൊണ്ട് ഒരു ചിത്രം, മനോഹരമായ ചിത്രത്തെ വരച്ചിടുകയാണ് ഇവിടെ കവി ചെയ്യുന്നത്. കെ ടി മുഹമ്മദിൻ്റെ പ്രയോഗങ്ങൾ തൻ്റെ പ്രിയപ്പെട്ടവളെ വർണ്ണിക്കുമ്പോൾ അതിനെ ഏതെല്ലാം പ്രകൃതിയുടെ വരദാനങ്ങളെ ചേർത്ത് പിടിച്ചാണ് വിലയിരുത്തുന്നത് എന്നുള്ളത് കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, എൻ്റെ പ്രിയപ്പെട്ടവളായ കാമുകിയായ അവൾ താമസിക്കുന്നത് താമര പൂങ്കാവനത്തിലാണ്. പൂക്കൾ പൊതുവെ മനോഹരമാണ് അല്ലേ? താമര പൂക്കളിൽ ഏറ്റവും മനോഹരിയായ ഒരു പൂവാണ്. താമര എവിടെയാ? വെള്ളത്തിൽ വിരിയുന്ന ഒരു പൂവാണ് അല്ലേ? വെറും ഒരു വെള്ളത്തിൽ, ഒഴുക്കുള്ള ശുദ്ധമായ വെള്ളത്തിൽ ഒരു താമരയും വിരിയില്ല എന്നുള്ളത് നമുക്കറിയാം. താമര പൊതുവെ ചെളിയിൽ വിരിയുന്ന പുഷ്പമാണ്. താമരയുടെ അടിത്തട്ടിൽ അതിൻ്റെ ഉള്ളിലെല്ലാം വിഷമങ്ങളും ചെളികളും സങ്കടങ്ങളും ഒക്കെ നിറഞ്ഞതായിരിക്കും, ദാരിദ്ര്യവും ഒക്കെ നിറഞ്ഞതായിരിക്കും. ആ സാഹചര്യത്തിൽ അതിൻ്റെ പൂങ്കാവനത്തിൽ താമര നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും മനോഹരമായ പ്രദേശത്ത് ഏറ്റവും സുന്ദരിയായ താമരപ്പൂ പോലെ പൂത്തു നിൽക്കുന്ന, ജീവിക്കുന്നവളാണ്, താമസിക്കുന്നവളാണ് എൻ്റെ പ്രിയപ്പെട്ടവൾ. അവൾ ഒരു പക്ഷിയെ പോലെയാണ്, പഞ്ചവർണ്ണ തത്തയെ പോലെ ഏറ്റവും ഭംഗിയുള്ള പഞ്ചവർണ്ണ കിളിയെ പോലെ മനോഹരിയാണവൾ. അതിൽ പഞ്ചവർണ്ണ കിളികൾ തന്നെ ഏറ്റവും റങ്കുള്ളവളാണ്. റങ്ക് എന്ന വാക്കിൻ്റെ അർത്ഥമൊന്ന് നോക്കിയേ, ഏറ്റവും സുന്ദരിയാണ്. പഞ്ചവർണ്ണക്കിളി തന്നെ ഏറ്റവും മനോഹരിയാണെന്നുള്ളത് നമുക്കറിയാമല്ലോ. അതിനേക്കാൾ സുന്ദരിയാണ് എൻ്റെ പ്രിയപ്പെട്ടവളെന്ന് കവി ഇവിടെ എഴുതി ചേർക്കുന്നു. പൂനിലാവ് വന്ന് പൂ വിതറുന്നുണ്ട്. ഇങ്ങനെ ഇരുട്ടത്ത് ഏറ്റവും മനോഹരമായ പൂനിലാവ് വന്ന് ഇങ്ങനെ വെളിച്ചം തരുന്നുണ്ട്. എനിക്കത് വെളിച്ചം വന്നതിനപ്പുറത്തേക്ക് ആ വെളിച്ചത്തെ പൂവായിട്ടാണ് എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. എനിക്ക് അവളുടെ സാമീപ്യം, എൻ്റെ പ്രിയപ്പെട്ടവൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അത് എൻ്റെ ഉള്ളിൽ എൻ്റെ അടുത്ത് പൂക്കൾ വിതറിക്കൊണ്ട് വരുന്ന ഒരു തോന്നലായിട്ടാണ് എൻ്റെ ഉള്ളിലേക്ക് അത് തോന്നുന്നത്. ആ പൂക്കളിൽ, ആ നിലാവിനോടൊപ്പം വരുന്ന, പൂക്കളാവുന്ന നിലാവിനോടൊപ്പം വരുന്ന റാണിയാണ് എൻ്റെ സ്നേഹിത. ആ പൂക്കളിൽ റാണിയായിട്ട് പൂത്തു നിൽക്കുന്നവളാണല്ലോ നീ. നിന്നെ അത്രമേൽ ഞാൻ ഇഷ്ടപ്പെടുന്നു. നിൻ്റെ അഴകും നിൻ്റെ മനസ്സും അതിൻ്റെ വെണ്മയും താമരപ്പൂ പോലെയുള്ള ചാരുതയും എൻ്റെ ഉള്ളിൽ നിന്നോടുള്ള സ്നേഹത്തെ എങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി. നിൻ്റെ വരവും കാത്ത്, നിൻ്റെ സാമീപ്യം കൊതിച്ച് എത്ര കാലമായി ഞാൻ ഇങ്ങനെ കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പിന് പോലും എന്തൊരു സുഖകരമായ ആനന്ദമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. കൺമണിയെ കാണുവാനായി എൻ്റെ എല്ലാം എല്ലാമായ കൃഷ്ണമണി പോലെ കൺമണി പോലെ ഞാൻ കരുതുന്ന എൻ്റെ സ്നേഹ സാമീപ്യത്തെ കാണുവാൻ വേണ്ടി എത്ര കാലമായി എൻ്റെ കണ്ണും എൻ്റെ മനസ്സും എൻ്റെ കരളും കൊതിച്ചു പോകുന്നു. കൺകൊതിച്ചു പോയി. എൻ്റെ നിയന്ത്രണത്തിനപ്പുറം എൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് നിന്നെ കാണണമെന്നുള്ള വലിയൊരാഗ്രഹം ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളെ. എന്ത് രസകരമാണ് അല്ലേ? അവളുടെ ഓരോ നോട്ടവും എൻ്റെ നെഞ്ചിൽ, എൻ്റെ കൽബിൽ എറിയപ്പെടുന്ന കല്ലുകളാണ്. അവൾ കണ്ണുകൊണ്ട് എന്നെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകളാവുന്ന കൃഷ്ണകാന്തങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് വലിച്ചെറിയുന്ന, നോവിക്കുന്ന, സ്നേഹത്തിൻ്റെ നോവ് പകരുന്ന നോട്ടം എന്നെ കല്ലെറിഞ്ഞാണ് എന്നെ എഴുന്നേൽപ്പിക്കുന്നത്. അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്ന് നിന്നു. രാത്രിയിൽ ഏറ്റവും മനോഹരമായ കാഴ്ച അമ്പിളിമാമൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതാണ്. ആ ഇരുട്ടത്ത് അമ്പിളിമാമൻ ഇങ്ങനെ ഉദിച്ച് വരുമ്പോൾ നിന്നെ കാണുകയുണ്ടായി. നിൻ്റെ അഴക്, നിൻ്റെ ചേല് കണ്ട് അങ്ങ് ആകാശത്തിലെ അമ്പിളിമാൻ പോലും എന്തുപറ്റി അതിശയിച്ച് അനങ്ങാൻ കഴിയാത്ത വിധം നിന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഈ ഭൂമിക്ക് വെളിച്ചം നൽകുന്ന സൗന്ദര്യമാവുന്ന നിലാവിനു പോലും അസൂയപ്പെടുന്ന രീതിയിൽ വലിയ സൗന്ദര്യമുള്ളവളാണ്, അതിസുന്ദരിയായ ദേവതയാണ് നീയെ. കണ്ണുകൾ കൊണ്ട് കൽബുകളിൽ കല്ലെറിയുന്നോളെ, നിൻ്റെ ഓരോ നോട്ടവും എൻ്റെ ഉള്ളിലും ഈ താമരക്കാടിനു പോലും നിന്നോട് അസൂയ തോന്നിപ്പോകുന്ന രീതിയിലാണ് നീ എന്നോട് സ്നേഹം പങ്കുവയ്ക്കുന്നത്. നിന്നോട് എൻ്റെ ഉള്ളിൽ നിന്നോടുണ്ടാവുന്ന ഏറ്റവും വലിയ സ്നേഹം, അതിനെ എനിക്ക് വാക്കുകൾ കൊണ്ട് ഈ പ്രകൃതിയിലെ നിലാവിനോടോ താമരപ്പൂങ്കാവിനോടോ ഒന്നും തന്നെ എത്ര ഉപമിച്ചാലും മതിയാവുന്നില്ല. അത്രമാത്രം സുന്ദരിയും അത്രമാത്രം സ്നേഹം നിറഞ്ഞവളും അത്രമാത്രം എന്നെ സ്നേഹിക്കുകയും അത്രമാത്രം നിന്നെ ഞാൻ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നുള്ള രേഖപ്പെടുത്തലാണ് കവി ഇവിടെ ആ ഗാനത്തിൽ നമുക്ക് നൽകുന്നത്. തൻ്റെ ഉള്ളിൽ കാമുകിയോടുള്ള ആ വലിയ പ്രണയത്തെ എത്രമാത്രം വർണ്ണിച്ചാലാണ് മതിയാവുക.
ആ പ്രണയമെന്ന വികാരം എത്രത്തോളം നിർമ്മലവും എത്രത്തോളം സുന്ദരവുമാണ് എന്ന് കവി ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് തൻ്റെ പങ്കാളിയെ, തൻ്റെ കാമുകിയോട് സ്നേഹം വിവരിക്കേണ്ടത്, അല്ലെങ്കിൽ ആ കാമുകിയുടെ സ്നേഹത്തെ എങ്ങനെ അടയാളപ്പെടുത്തണമെന്നാണ് കവി നമ്മൾ പരിചയപ്പെടുത്തുന്നതെന്ന് മനസ്സിലായല്ലോ. എല്ലാ കാലത്തും ഇത് കേൾക്കുമ്പോൾ പ്രണയം പൈങ്കിളിയാണ്, അല്ലെങ്കിൽ സ്നേഹം ഇത്തരം മൃദുലമായ വികാരമാണെന്ന് തോന്നിപ്പോകുന്നുണ്ടെങ്കിലും ഏത് കാലത്തും ഏത് ലോകത്തും ഈ ഒരു വികാരത്തിന്, ഈ ഒരു സ്നേഹത്തിന് വളരെ നിർമ്മലമായ പ്രകൃതിയോട് അലിഞ്ഞു ചേർന്ന തോന്നലുകളും താരതമ്യങ്ങളുമാണ് എല്ലാ മനുഷ്യരുടെയും മനസ്സിലേക്ക് ഉണ്ടാവുക. അത്തരത്തിൽ ആഴത്തിൽ പ്രണയിക്കാൻ, സ്നേഹിക്കാൻ ഒരു മനുഷ്യന് കഴിയേണ്ടതുണ്ട്. എന്നാൽ കാലത്തിന് ഇപ്പുറം നിൽക്കുമ്പോൾ ഇന്നത്തെ പുതിയ കാലത്തിൽ ഇത്തരത്തിൽ നിഷ്കളങ്കമായി പ്രകൃതിയോട് ചേർത്ത് സ്നേഹിക്കുന്ന ആളുകളുണ്ടോ എന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ നിലാവിനെ കാണാനും പൂക്കളിൽ റാണിയായി സങ്കല്പിക്കാനുമുള്ള ആ വലിയ സർഗാത്മകമായിട്ടുള്ള ആലോചനയും അത്തരത്തിലുള്ള സ്നേഹബന്ധങ്ങളും സർഗാത്മകമായി ചിന്തിക്കുവാനും സർഗാത്മകമായിട്ട് എഴുതുവാനും ഒക്കെയുള്ള ഒരിടം ആവുന്നത് ഈ വികാരമാണ്. ആ വികാരം KT Muhammad നാടകത്തിലൂടെ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സിനിമ ഗാന ആസ്വാദനം എന്നുള്ളതാണ് ഈ പാഠഭാഗത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ എങ്ങനെയാണ് തൻ്റെ സ്വപ്ന പങ്കാളിയെക്കുറിച്ചുള്ള ചിന്തകൾ, വരികൾ ഇതിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. നാടകങ്ങളിലും സിനിമകളിലും ഇത്തരത്തിൽ ഗാനങ്ങളുടെ അനിവാര്യതയുണ്ടോ, ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഈ പാഠഭാഗത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും? ഗാനം വേണമെന്നാണോ വേണ്ട എന്നാണോ? അപ്പോൾ നമുക്കറിയാം അല്ലേ, ഗാനം ഉണ്ടാവുമ്പോൾ എന്തൊക്കെ മെച്ചമാണ്, എന്തൊക്കെ നേട്ടങ്ങളാണ് ഓരോ സിനിമയ്ക്കും നാടകത്തിനും സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. കുറച്ചുകൂടി താളാത്മകമായിട്ട് നമ്മളെ പിടിച്ചിരുത്തുന്നത് ഇത്തരം ഗാനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ചില സാഹചര്യങ്ങളിലെല്ലാം ഒരു സാഹചര്യത്തെ അടയാളപ്പെടുത്താൻ ഗാനങ്ങൾക്ക് കഴിയുന്നുണ്ട്. എന്നാലോ സിനിമയിലോ നാടകത്തിലോ ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യത്തിൻ്റെ പ്രാധാന്യത്തെ തല്ലിക്കൊഴിക്കുന്ന ഗാനങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഗാനം വേണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനത്തിൽ ഒരു സംവാദത്തിലൂടെ രണ്ട് കാര്യങ്ങളെയും നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുക. അത് സിനിമയുടെ യഥാർത്ഥത്തിലുള്ള ഒഴുക്കിനെ നശിപ്പിക്കുന്നതാവരുത് ഗാനം. എന്നാൽ ആ ഒഴുക്കിനെ ഏറ്റവും മൃദുലമായ ഒരു സാന്നിധ്യമായിട്ട്, ഒരു തലോടലായിട്ട് ഗാനം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിനിമയിൽ നാടകത്തിൽ ഗാനം വലിയൊരു സ്ഥാനം വഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
നമ്മളെല്ലാം പാട്ട് കേൾക്കാനും പാട്ട് പാടാനും ഒക്കെ താല്പര്യമുള്ള ആളുകളാണ് അല്ലേ? സിനിമാ ഗാനങ്ങൾ പ്രത്യേകിച്ച്. ഇവിടെ കെ ടി മുഹമ്മദിൻ്റെ ഈ ഗാനം എത്രയോ വട്ടം നമ്മൾ ആസ്വദിച്ച് കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഒത്തിരി യൂട്യൂബിലാണെങ്കിലുമെല്ലാം ഇത്തരത്തിൽ ഈ ഗാനങ്ങൾ കേൾക്കാറുള്ള ഒരാളാണ്. നിങ്ങളും അങ്ങനെ തന്നെയാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നാടകത്തിൽ നായകൻ എങ്ങനെയാണ് തൻ്റെ പ്രണയിനിയെ കാത്തിരിക്കുന്നത്, ആ കാത്തിരിപ്പ് എങ്ങനെയാണോ എന്നും ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനും ഈ വീഡിയോ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ ഇതിലെ പ്രവർത്തനങ്ങൾ ചെയ്തു പോവുക. നമ്മുടെ ആശങ്കകൾ നിറഞ്ഞ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ മനസ്സിനെ തണുപ്പിക്കാനുള്ള മരുന്നാവട്ടെ ഓരോ ഗാനങ്ങളും. അങ്ങനെ കേൾക്കുകയും ആസ്വദിക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയണം. അത് നമ്മെ വേറൊരു തലത്തിലേക്കാണ് എത്തിക്കുക എന്നു ഞാൻ ഓർപ്പിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ പുതിയ പാഠഭാഗം പരിചയപ്പെട്ട് നന്നായി പഠിച്ചു പോവാം, ആസ്വദിച്ചു പോവാം. വീണ്ടും കാണാം. ബൈ.